പാലക്കാടിന്റെ മണ്ണിൽ ബിജെപിയുടെ അടിത്തറ ഇളക്കി യുഡിഎഫ് തരംഗം. യുഡിഎഫിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ 18,000-ത്തിൽ പരം ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എന്നാൽ ബിജെപിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് 1000-ത്തിന്റെയോ 2000-ത്തിന്റെയോ ഭൂരിപക്ഷം മാത്രമേ വിചാരിച്ചിരുന്നുള്ളൂ. എന്നാൽ ബിജെപിയുടെ മുൻ നേതാവ് ജനകീയനായ സന്ദീപ് വാര്യർ തീപ്പൊരി പ്രസംഗത്തിലൂടെ യുഡിഎഫിന് മേൽക്കോയ്മ നേടിക്കൊടുത്തു. ആദ്യഘട്ടത്തിൽ പ്രചാരണത്തിലും കോൺഫിഡൻസിലും പിന്നോട്ട് നിന്ന യുഡിഎഫിന് സന്ദീപ് വാര്യറിന്റെ വരവോടുകൂടി ഇരട്ടി ശക്തിയായി. സന്ദീപിന്റെ വരവോടെ ബിജെപിക്കാർ അങ്കലാപ്പിലായി. കഴിഞ്ഞ തവണ 50,000 വോട്ട് നേടിയ ബിജെപിക്ക് ഇക്കുറി വെറും 38,000 വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. പലയിടത്തും കാലിടറി. സന്ദീപ് വാര്യറിന്റെ വരവോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോൺഫിഡൻസ് വർദ്ധിച്ചു. ജനങ്ങളുടെ പൾസറിയുന്ന ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ആയിരങ്ങൾ തിരക്കുകൂടി. ഒരു കാര്യം ഉറപ്പാണ്, സന്ദീപ് ജിയുടെ വരവോടുകൂടി പാലക്കാടിലെ പല ഇടതുപക്ഷ കോട്ടകളും കടപുഴകും. പാലക്കാട് എല്ലാവരും പറയും പോലെ തേര് തെളിച്ചത് ഷാഫിയാണെങ്കിലും ബിജെപിയുടെ വോട്ട് ഇത്രയധികം കുറയാൻ കാരണം സന്ദീപ് വാര്യർ തന്നെയാണ്. കാരണം സന്ദീപ് വാര്യർ ബിജെപി കൂടാരം വിട്ട് കോൺഗ്രസിലെത്തിയതോടുകൂടി ഒരുപാട് ബിജെപി കുടുംബങ്ങളുടെ വോട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറി.